എന്തിനാണിത് വാങ്ങിക്കൊണ്ടുവന്നിനി? ഞാൻ എപ്പം മുറിച്ചിട്ടെടുക്കാനാണ് ഈശ്വരാ. ഇന്നലെ രാത്രി ഇത് നാരാട്ടം വാങ്ങിക്കൊണ്ടുവന്നതാണ്. ഞാൻ ഇതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. ഇന്നലെ എന്തെല്ലോ കറി ഉണ്ടായി. അപ്പൊ ഇന്ന് ഉച്ചക്ക് ഇതെല്ലാം കാക്ക വിചാരിച്ചിട്ട് എടുത്ത് വെച്ചത്. അത് മുറിക്കട്ടെ. ഞാൻ നാരാട്ടം ഒരു ചീഞ്ചട്ടി എടുക്കും. ആ കുഞ്ഞി ചീഞ്ചട്ടി.
എന്താ വിളിച്ചില്ലേ നീ?
നിങ്ങളോട് ഞാൻ ചീഞ്ചട്ടി എടുക്കാനല്ലേ പറഞ്ഞിനെ. നിങ്ങൾ ടിവിയും വെച്ചിരുന്നാൽ അത് കേക്കുവാ.
ചീനച്ചട്ടി എടുക്കാനാ പറഞ്ഞേ നീ? നോക്കട്ടെ. ഞാൻ ഈ ചീനച്ചട്ടി ഒന്നും കഴുകി വെച്ചിട്ടില്ല നീ. നല്ല കഴുകാണ്ടത്ര കഴുകിട്ടെടുത്തോ. അതൊക്കെ കഴുകാന്നാവും.
എന്നാ പിന്നെ ഇങ്ങാടെ വെച്ചേ, ഞാൻ കഴുകി എടുത്തോളാം. അല്ലേ പിന്നെ നിങ്ങൾ കഴുകി തരും.
ഏയ് ഇതാ, നീയല്ലേ പറഞ്ഞ ചട്ടി കഴുകാനാവൂല. ഇതാ ചട്ടി ഇതാ.
നോക്കട്ടെ.
പിന്നെന്നാ ആയിട്ട വൃത്തിയായിട്ടേ. ആ തൽക്കാലം ഏതായാലും നീ ഇത് കഴുകണ്ടല്ലേ? അല്ലേ നീ സമ്മതിക്കൊന്നുമില്ല വൃത്തിയായിട്ടാന്ന്. വൃത്തിയായാലും ഇത് മുറിക്കാൻ പണിയുണ്ടല്ലേ?
ഇല്ല പിന്നെ ഇങ്ങനത്തെ ഓരോന്ന് വാങ്ങിച്ചു വന്നിട്ട്.
ഇന്നാ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കട്ടാക്കിയതാ.
ആ.
എന്നാ ഫ്രിഡ്ജിൽ വെക്കാണ്ടെന്നൂടെ?
ആ, ഇല്ല.
പെണ്ണ് പൂച്ച കഴിഞ്ഞ് പൂച്ചനെ കാണുന്നുണ്ടേ.
പൂച്ച വരണ്ടത്ര. പൂച്ച വന്നിട്ടുണ്ടെങ്കിൽ ഞാനിത് അങ്ങനെ വാരിയിട്ടു ഉറപ്പാണ്. മകന് മേലെ ഇങ്ങനത്തെ വാങ്ങിച്ചോണ്ടിരാൻ പാടില്ല.
നീ ഇന്നലെ മുറിച്ച് വെക്കായിട്ടല്ലേ? ഇന്നലെ രാത്രി വാങ്ങിക്കൊണ്ടുവച്ചല്ലേ?
ഇന്നലെ രാത്രി കൊണ്ടുവന്ന രാത്രി ഞാൻ എങ്ങനെ മുറിക്കുന്നത്?
എന്താ?
നിങ്ങൾക്കെല്ലാം പറയുന്നതിനൊന്നില്ലേ?
മുറിച്ച് ഫ്രിഡ്ജിൽ വെച്ചെങ്കിലോ?
ഇന്നലെ കല്യാണത്തിന് പോയിട്ടേ.
ആ ഫ്രിഡ്ജിനെ വെച്ച അവസ്ഥ ഇത്. കട്ട കിട്ടി.
ഇന്നലെ കല്യാണത്തിന് പോയിട്ടേ.
നീ ഫ്രീസറിൽ ഇത് എടുത്ത് വെച്ചിനി? ഏ ഏ
ഇട്ടിട്ട്
അതല്ലെങ്കിൽ കട്ടാട്ടി പോയി നീ.
കട്ടാക്കിയാൽ ഞാൻ അടർത്തിയിട്ടാക്കും.
അത് വെള്ളം, ഇത് വെള്ളം ഒഴിച്ചാൽ മതിയായിരുന്നു. കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചൂടെ?
വെള്ളം ഒഴിച്ചാൽ മതി, ഞാൻ വെള്ളം ഇങ്ങോട്ട് എടുത്തിട്ട്.
ഉച്ചക്കൊരു കല്യാണത്തിന് പോകാനുണ്ട്. ഇതിനി വൈകുന്നേരത്തെക്കാറ്റ എടുക്കാല്ലോ ആക്കിയിട്ട് അവിടെ വെക്കാം അല്ലേ? കല്യാണത്തിന് പോണ്ടേ, എല്ലാരും പോവാൻ പറഞ്ഞേ.
നിങ്ങ പോവോ പിള്ളേരെയും കൂട്ടിട്ട്?
എന്നാ നീ വരുന്നില്ലേ? ഏ അയ്യോ, എല്ലാരും പോവാൻ പറഞ്ഞല്ലേ? അപ്പൊ ഇത് മുറിക്കട്ടെ. മുറിച്ചായാ?
മുട്ട.
എന്നാ ഞാൻ വേണ്ടേ?
കരിയാമ്പില.
കരിയാമ്പില്ലേ? നല്ല അണ്ടിപ്പഴം കണ്ട. ആ എന്താ മധുരം.
അമ്മ ചായ കുടിച്ചോ? എന്നാ കടിയാക്കിനി?
കടി കൊഴക്കട്ട.
കുഴക്കട്ടയാ? കുഴക്കട്ടയാക്കിനി? എന്താ നല്ല കടി തന്നെയല്ല.
ഞാൻ ഉണ്ടിയാക്കിയിട്ട് അത് പൊടിച്ചിട്ട്.
എന്താ കറി ഉണ്ടായിനെ?
വറവ്. കറിയൊന്നുമില്ല.
ഓ, ഉണ്ടിയാക്കിയിട്ട് വറവിലിട്ടിട്ടുണ്ടാവില്ല മുറിച്ചിട്ട്.
ഉണ്ടിയാക്കി വേവിച്ചിട്ട് വറവിടും.
ആ. ആ, വറവിലിട്ടില്ല. ആ ചെറിയ ഉണ്ടല്ലേ? ആ.
ആ, പറക്കി പറക്കി.
ആ, അങ്ങനത്തെ. ആ, നമ്മ അന്ന് ആക്കിയത് അല്ലേ? ഉം. ഉം. അപ്പൊ അച്ഛൻ ഇരിക്കുന്നുണ്ട്. ചായ കുടിച്ചില്ലേ?
ചായ കുടിച്ചോ?
ആ. കല്യാണത്തിന് പോകുന്നുണ്ടാ?
ആ.
കല്യാണത്തിന് പോകുന്നുണ്ടാ?
കല്യാണത്തിനൊന്നും പോകാൻ കഴിയില്ല മോനെ.
അല്ല.
നോക്ക്, കല്യാണത്തിന് എന്ത് കല്യാണം?
അതിന്റെ കീഴിൽ കൊറേ മാങ്ങ വീണിട്ടുണ്ടല്ലോ.
വാങ്ങാൻ വേണ്ടിയിട്ടുണ്ട്, ആർക്കും വേണ്ട.
മാങ്ങ കൊറേ വീണ് കിടക്കുന്നുണ്ട്.
ഞാൻ പറ്റ കുറേ പറക്കി വൃത്തിയാക്കി.
ആ.
എല്ലാം പൊട്ടെല്ലാം ഇട്ടിട്ട് ഓരോരുത്തർക്ക് കൂട്ടി പറക്കി കൊട്ട വെച്ചിട്ട് ഇന്ന് വീണതാ അത്.
ഉം. മാങ്ങ അന്നെല്ലാം എല്ലാവർക്കും നല്ലോണം ഇഷ്ടമുണ്ടായിനി. ഇപ്പൊ കൊറേ കാണുമ്പോ ഇഷ്ടമില്ല അല്ലേ?
വലിയ പാത്രമില്ല. പാത്രം ഉണ്ടാ പറക്കി ഇട്ടാൽ കൂട്ടാ.
ഉം. ഉം.
അങ്ങോട്ട് കൂട്ടിക്കൂടെ?
ഉം. ഞാൻ ഇടക്കിടക്ക് പറക്കി തിന്നുന്നുണ്ട്.
ആ.
ഞാൻ ഇടക്കിടക്ക് പറക്കി തിന്നുന്നുണ്ട്.
അതെ, ആ തിന്നലുണ്ട്
ഉം.
പറക്കിയിട്ട് ആരും കൊടുക്കലുണ്ട്.
പിള്ളമാർ.
ഏ?
ഇവരൊക്കെ കൊന്നു പറക്കി കൊടുക്കലുണ്ട്.
ഓ, അമ്മക്ക് പറക്കി തരണ, ഞാൻ പറക്കി തരാം. മാങ്ങ ഇഷ്ടം പോലെ വീണിട്ടുണ്ട്. ഏ, ചായ കുടിക്കുന്നത്രേ? കല്യാണത്തിന് പോണ്ടേ? ആ. അമ്മാമ്മക്ക് മാങ്ങ പറക്കി കൊടുത്തോടണേ. അമ്മാമ്മക്ക് മാങ്ങ പറക്കി കൊടുത്തൂടെ? അമ്മാമ്മക്ക് തിന്നാൻ. ഓഫാക്കിയ. അമ്മ ഇതാ. ഏ? എന്നാ.
പാകല്ലേ?
മധുരല്ലേ?
നല്ല കാര്യമുണ്ട്.
നല്ല മധുരമുള്ള മാങ്ങയാണ്.
പുളിയുണ്ട്.
ഉം. പക്ഷെ കൂടുതലുണ്ടാകുമ്പോ ആർക്കും വേണ്ട. പിള്ളമാരും പറക്കാൻ പറ്റുന്നില്ല വെച്ചാ.
നല്ല രസമാണ്.
ആ, അല്ല, ഇപ്പം പിള്ളമാരും പറക്കാൻ പറ്റുന്നില്ല.
പിള്ളമാർക്കൊന്നും വേണ്ട ഇപ്പൊ.
ആർക്കും മാങ്ങ വേണ്ട.
നമ്മളെ രണ്ട് പിള്ളേരും തിന്നാണ്ട്.
ഉം.
ഈ ചെറുതിൽ പറിച്ചിട്ടുണ്ടെങ്കിൽ ഉരുട്ടിടാം.
ഏ?
ചെറിയതായാലും.
ചെറുതായതിന് മോള് കയറി പറിക്കാൻ കഴിയാ, മേലെല്ലാം ഉണ്ടായിനി.
കറിയാക്കാൻ നല്ലതാണ് കറി.
ഉം. ആ.
കറിക്കെല്ലാം പക്ഷെ അരവ് വേണം.
ഏ?
തേങ്ങ ഇതെല്ലാം കൂടെ അരച്ചിട്ട് പരക്കാക്കിയാൽ നല്ല രസമാണ്.
ഉം. നല്ലതന്നെ.
എനക്ക് വെറുങ്ങനെ മറ്റേ മൂഞ്ചി തിന്നാൻ എനക്ക് പറ്റുന്നില്ല.
ഉം.
കുടലിൽ പറ്റുന്നില്ല.
ഉം.
ഭയങ്കര കുടലില്.
ഉം. ഉം. ഒന്ന് ഞാൻ കൊടുക്ക. കറിവേപ്പില പറിക്കണം അച്ഛാ. കുറച്ച് കറിവേപ്പില പറിക്കട്ടെ.
എന്താ കറിവേപ്പില. ഇത് തട്ടിക്കൂട്ട് കറിയാണേ.
മഞ്ഞപ്പൊടി.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, മുളക് പൊടി, കാശ്മീരിയാ,
ഇത് കാശ്മീരി.
കുറച്ച് കാശ്മീരി,
മതി.
പാകത്തിന് ഉപ്പ്. എന്തായി? അപ്പൊ നമ്മുടെ കറി തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇല്ല, കുറച്ചും കൂടി വെള്ളം പറ്റട്ടെ.
കുറച്ച് വെള്ളം പറ്റാറുണ്ട്. എളുപ്പത്തിൽ അല്ലേ?
എളുപ്പത്തിൽ നമുക്ക് കല്യാണമുണ്ട്. അപ്പൊ കല്യാണത്തിന് പോണ്ടേ.
കല്യാണമുണ്ട്.
ഇത് വൈകുന്നേരം ആകുമ്പോ മോശമാവും. അതുകൊണ്ട് ഞാൻ എന്താ എളുപ്പം നേരെ അരച്ചിട്ടൊന്നും അങ്ങനെ കറി വെക്കൂല. കല്യാണത്തിന് പോണ്ടേ.
കല്യാണത്തിന് വേണ്ട, അതന്നെ തിരക്കായി പോയി അല്ലേ? ഇനി കുറച്ച് തേങ്ങ അല്ലേ? തീരം കിട്ടുക, ആകെ തിരക്കാണ്. ഇതാക്കി വെച്ചിട്ട് മോശമായി പോവും ചെയ്യും അല്ലേ? ഇനി കുറച്ച് വെളുത്തുള്ളി.
നമ്മൾ വെളുത്തുള്ളി.
ഓ, നവല് ഉറങ്ങി എണീച്ചിട്ടുണ്ട്. വിളിക്കുന്ന അവന്
ഇതാ ഇത് വേണം തരവാ.
വാങ്ങിച്ചടാ.
നത്തള്.
ആയാ കുറച്ച് പച്ച വെളിച്ചെണ്ണ. അപ്പൊ നമ്മുടെ നത്തൽ പീര അല്ലേ? നത്തൽ പീര എന്ന് പറയുന്നത്.
നത്തൽ പീരാന്ന് പറയും, നമ്മ നത്തള് വറവ്.
ആ, നത്തൽ വറവ്.
എന്താ?
അപ്പൊ നത്തൽ വറവ് റെഡി ആയിട്ടുണ്ട്. കഴിച്ച് കാണിക്കാനൊന്നും സമയമില്ല, കല്യാണത്തിന് പോകണം. അപ്പൊ ഞാൻ താറ്റ കൊടുത്തേ. ഓക്കെ.